ഞണ്ടിനു കോൽക്കാരൻ പണി കിട്ടിയ പോലെ. ഞണ്ടു കൊഴുത്താൽ കുണ്ടിൽ കിടക്കുമോ? ഞണ്ടുണ്ടോ തേനുണ്ടിട്ട്? ഞവര നട്ടാൽ തുവര മുളയ്ക്കുമോ? ഞാണിനു ബലമുണ്ടെങ്കിലേ അമ്പു ദൂരം പോകൂ. ഞാനിരിക്കേണ്ടിടത്ത് ഞാനിരിക്കാഞ്ഞാൽ അവിടെയിരിക്കാൻ നായ. ഞാനും മുതലേച്ചനും കൂടി പോത്തിനെ പിടിച്ചു. ഞാനുമെന്റെ പെണ്ണും കുറച്ചു പൊന്നും. ഞാനുമെന്റേട്ടനും ഒറ്റയ്ക്ക് കോലോത്തെ നായന്മാർ രണ്ടാൾ. ഞാനെന്ന ഭാവം ജ്ഞാനിക്കഭാവം. ഞാനൊന്നുമറിഞ്ഞില്ലേ രാമനാരായണ. ഞാൻ ഞാനല്ലാതായാൽ നായ. ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്. ഞാൻ പെട്ട പാട് നായക്കറിയില്ല. ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴച്ചു. ഞാറ്റുവേല തെറ്റിയാൽ നാടാകെ നഷ്ടം. ഞെക്കിക്കൊല്ലുന്നവനെ നക്കിക്കൊല്ലുക. ഞെക്കിപ്പഴുപ്പിച്ച പഴത്തിനു സ്വാദില്ല. ഞെട്ടറ്റാൽ താഴത്ത്. ഞെളിഞ്ഞു കയറിയാൽ കുനിഞ്ഞിറങ്ങാം. ഞെളിഞ്ഞുനിന്നു വിളമ്പരുത്. ഞെക്കിപ്പഴുപ്പിച്ച പഴം പോലെ.